ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ ആ ഗൂഢാലോചനയിലിപ്പം ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വന്നല്ലോ. അതിൽ ഗൂഢാലോചന ഇതെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. സത്യസന്ധമായ റിപ്പോർട്ടാണ് ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷണർ ഇപ്പം പുറത്തു വിട്ടിരിക്കുന്നത്.
കൈക്കൂലി വാങ്ങിയെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണമായി ദിവ്യയും അവരെ അനുകൂലിക്കുന്ന സി പി എമ്മിന്റെ ഒരു വിഭാഗം ആളുകളും കണ്ണൂരിലേത് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഈ
ആ
അങ്ങനെ എ ഡി എം കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നുള്ള പരാമർശം കൂടി ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്.
അതെ അതെ. പിന്നെ അത് വളരെയധികം നമുക്ക് ആശ്വാസമാണ്. പിന്നെ കുടുംബാംഗങ്ങൾക്കെല്ലാം, ഞങ്ങൾക്ക് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇത് ആശ്വാസകരമായൊരു പിന്നെ റിപ്പോർട്ടാണ് ജോയിൻറ്റ് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ.
അപ്പോൾ നമ്മൾ നമ്മുടെ ബോധ്യവും നമ്മുടെ നിലപാടും ശരിവെക്കുന്നു. അത് തുടർ നിയമ പോരാട്ടങ്ങൾക്ക് സഹായകരമാവുകയും ചെയ്യും.
അതെ അതെ അതെ, നിയമ പോരാട്ടത്തിന് ഇത് സഹായകരമാണ്.
നമ്മൾ സുപ്രീം കോടതിയിലേക്കുള്ള നടപടി തുടങ്ങിയിട്ടുണ്ടോ?
സുപ്രീം കോടതിയിലേക്ക് അതെ തുടങ്ങി തുടങ്ങുന്നു തുടങ്ങി
കണ്ണൂർ കളക്ടർ
നിയമ പോരാട്ടമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകാൻ.
ഇതുമൊപ്പം തന്നെ ഇതിനകത്തുള്ളത് ഈ കണ്ണൂർ കളക്ടർക്കെതിരെയുള്ള ആരോപണം ഉണ്ടായിരുന്നു. അതിലും അതും അന്വേഷണ പരിധിയിൽ ഇപ്പോൾ വന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതും അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യമാണ്. ഗൂഢാലോചനയിൽ എല്ലാവർക്കും പങ്കുണ്ട്.
അതായത് Prasanthan, P P Divya, collector മൂന്ന് പേർക്ക് ഒരുപോലെ പങ്കുണ്ടെന്ന് പറയുന്നത്.
അതെ, ഒരുപോലെ പങ്കുണ്ട് ഗൂഢാലോചനയിൽ. അതിനകത്ത് ഇനി വേറെ ആളുകൾ വരുന്നുണ്ടോ, ഉൾപ്പെട്ട് വരുന്നുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചാലേ അത് കണ്ടെത്താൻ കഴിയുകയുള്ളൂ.
ഈ പി പി ദിവ്യ ആവശ്യപ്പെട്ട പ്രകാരമാണ് പ്രാദേശിക ചാനൽ ആ പരിപാടി കവർ ചെയ്തത് എന്നതടക്കം നേരത്തെ ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അതും കൂടി ശരിവെക്കുന്നുണ്ട്.
അതിപ്പം ശരി വെച്ചുകൊണ്ടാണല്ലോ നമ്മുടെ ജോയിൻറ്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
ഈ കളക്ടർ റിപ്പോർട്ട് പ്രകാരം കളക്ടർ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് എന്തുകൊണ്ടായിരിക്കാം കളക്ടർ അദ്ദേഹത്തെ മുറിയിലേക്ക് വന്നു, മുറിയിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയാൻ, അതിനെന്തെങ്കിലും സ്വാധീനം സംശയിക്കുന്നുണ്ടോ?
സ്വാധീനം തീർച്ചയായിട്ടും കാണും. അല്ലെങ്കിൽ മാറ്റി മാറ്റി പിന്നെ മൊഴി പറയേണ്ട മൊഴി മാറ്റി മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ കളക്ടർക്ക്.
ഇപ്പൊ ഈ ഒരു പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട ഒരു ജനപ്രതിനിധിക്ക് ഇത്രയേറെ വിദ്വേഷം ഇദ്ദേഹത്തോട് തോന്നേണ്ട കാര്യമുണ്ടോ? അതിനുള്ളിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുള്ളതായി സംശയിക്കുകയോ നമുക്ക് മറ്റെന്തെങ്കിലും തെളിവുകളോ ലഭ്യമുണ്ടോ?
ഇപ്പം ഇതിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, മറ്റെന്തെങ്കിലും കാരണമുള്ളതായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ കാര്യമായിട്ട് മാത്രമായിട്ടൊരു വിരോധം ഉണ്ടാവേണ്ട കാര്യമില്ല.
ഈ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്ന ശേഷം പോരാട്ടം തുടരും, വാ മൂടി വെക്കാൻ തയ്യാറല്ല എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ പി പി ദിവ്യയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. മേഡം അത് വാർത്തയിലെങ്കിലും കണ്ടിരുന്നോ?
അതെ, അവർക്ക് എന്ത് വേണേലും ചെയ്യാമല്ലോ. അതിന് എനിക്ക് അതിന് മറുപടിയൊന്നും പറയാനില്ല. എന്ത് വേണേലും ആകാമല്ലോ.
നമുക്ക് ആദ്യഘട്ടത്തിലെ നമുക്ക് പിന്തുണ നൽകിയിരുന്ന പലരും പിന്നീട് നയം മാറ്റുന്ന, നിലപാട് മാറ്റുന്ന ഒരു രീതി കണ്ടെത്തി കണ്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനെ എങ്ങനെയാണ് നമ്മൾ നേരിടുന്നത്?
പിന്നെ ഞങ്ങളേതായാലും പിന്നെ ലീഗൽ ബാറ്റിലുമായിട്ട് മുമ്പോട്ട് പോവാം.
മാം, ഈ പെട്രോൾ പമ്പിന്റെ വിഷയമല്ലാതെ എപ്പോഴെങ്കിലും Naveen Babu സാർ വേറെ എന്തെങ്കിലും കാര്യത്തിന് അദ്ദേഹത്തിന്റെ മുകളിൽ സമ്മർദ്ദമുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നോ?
അതെ, മറ്റ് ബന്ധുക്കളോട് പലരോടും ഇതുപോലെ സമ്മർദ്ദമുണ്ടെന്ന് സൂചിപ്പിച്ചതായിട്ട് അറിയുന്നു.
അത് ഏത് ഏത് വിഷയങ്ങൾക്കായിരുന്നു, ഏത് കാര്യങ്ങൾക്കുള്ള അനുമതിക്കായിട്ടായിരുന്നു?
അത് പിന്നീടൊരവസരത്തിൽ പറയാം.
അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഉണ്ടെന്ന് പറയപ്പെടുന്നു.
ഒരുപക്ഷെ അത്തരം കാര്യങ്ങളായിരിക്കുമോ ഇപ്പോഴുള്ള ആ, ഈ ഒരു ആ, അത്തരം സംഭവങ്ങളിലേക്ക് നയിച്ചത്?
ആ, അതെ അതെ, ആയിരിക്കാം.